കൂറ്റനാട് വാവന്നൂർ ശ്രീപതി എൻജിനീയറിംഗ് കോളേജും രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ എ ഐ കൈറോ സ്ഥാപനവും തമ്മിൽ കൈകോർക്കാൻ തീരുമാനമായതും വിദ്യാർത്ഥികൾക്ക് നൂതന സാങ്കേതികവിദ്യയിൽ കൂടുതൽ മികവ് ലഭിക്കാൻ ഇതുവഴി കഴിയുമെന്നും കോളേജ് അധികൃതർ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഗസ്റ്റ് നാല് തിങ്കളാഴ്ച കോളേജിൽ വെച്ചാണ് ധാരണാപത്രം ഒപ്പിടുന്ന ചടങ്ങ് നടക്കുന്നത്. ധാരണാപത്ര പ്രകാരം ശ്രീപതിയിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ വിദഗ്ധ പരിശീലനം നൽകും. തുടർന്ന് എ ഐ കൈറോ വഴി സ്റ്റൈഫൻഡോടുകൂടിയ പ്രൊജക്ടുകൾ, ഇന്റേൺഷിപ്പുകൾ ചെയ്യാനുള്ള അവസരവും ലഭിക്കും. ചടങ്ങിൽ കമ്പനി മേധാവികളായ ഡോക്ടർ ബാലമുരളി, കിരൺ അജയ്കുമാർ, മഹേഷ് രാമകൃഷ്ണൻ, രചന നിതിൻ എന്നിവരും കോളേജ് പ്രതിനിധികളും പങ്കെടുക്കും. ഇന്നത്തെ എ ഐ യുഗത്തിനനുസരിച്ച് നൂതന സാങ്കേതിക മേഖലയിൽ വേണ്ട പരിശീലനം നൽകുന്ന ലക്ഷ്യത്തോടുകൂടി വിവിധ കമ്പനികളുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നതായും കോളേജ് പ്രതിനിധികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ principal doctor S V Subramanian, research dean doctor Hema P Menon, H O D C S C K Sreeshma, വിദ്യാർത്ഥി പ്രതിനിധി വെങ്കടേഷ് ശശികുമാർ എന്നിവർ പങ്കെടുത്തു.